ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പലപ്പോഴും സുരക്ഷ നോക്കാതെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും രോഗങ്ങൾ ഉണ്ടാകാതെയും പകരാതെയും നമ്മൾ ബന്ധപ്പെടുന്ന ശാരീരിക ബന്ധം മാത്രമേ എപ്പോഴും നിലനിൽക്കുകയുള്ളൂ. അതുമാത്രമല്ല, സുരക്ഷിതമല്ലാതെ ബന്ധപ്പെടുന്നവർ പ്രത്യേകം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെല്ലാം മുൻകരുതലുകളാണ് നമ്മളതിനെക്കുറിച്ച് ചെയ്യേണ്ടത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. എപ്പോഴും നമ്മൾ സേഫായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ട് പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറയുന്നത് ശരീരസ്രവങ്ങൾ പരസ്പരം കലരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചുംബിക്കുമ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തെല്ലാം ശരീരത്തിലെ സ്രവങ്ങൾ പരസ്പരം കലരാതിരിക്കാൻ ശ്രമിക്കുക. രക്തം, ശുക്ലം, അതുപോലെ തന്നെ നമ്മുടെ യോനിയിൽ നിന്നുള്ള സ്രവങ്ങളില്ലേ, അതൊക്കെ വഴിയാണ് നമുക്ക് പലപ്പോഴും എയ്ഡ്സ് പോലുള്ള രോഗങ്ങളൊക്കെ പകരാനുള്ള ഒരു സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം സ്രവങ്ങൾ പകരാതിരിക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ലൈംഗിക അവയവങ്ങളിൽ എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങളോ കാണുകയാണെങ്കിൽ ഉറ ധരിച്ചുകൊണ്ട് മാത്രമേ ബന്ധപ്പെടുവാനായിട്ട് പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ സമയത്ത് തങ്ങളുടെ പങ്കാളിക്ക് കൂടി അതിൽ നിന്നുള്ള സ്രവങ്ങളൊക്കെ ഈ രോഗാണുവായിട്ടുള്ളിലേക്ക് പകരുകയും മറ്റ് ക്യാൻസറസ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ രോഗലക്ഷണങ്ങളോ മറ്റോ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പങ്കാളികൾക്കിടയിൽ അത് ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ ലൈംഗിക രോഗം പങ്കാളിയിൽ നിന്നൊരിക്കലും മറച്ചു വെക്കാൻ പാടില്ല. അതൊരു ചതിയാണ്, ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ലൂബ്രിക്കേറ്റഡ് കോണ്ടം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം ഉറകളിലൂടെയാണ് സൂക്ഷ്മ രോഗാണുക്കൾ പലപ്പോഴും കടക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഉറകൾ ഉപയോഗിക്കാനായിട്ടും പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ലൂബ്രിക്കൻറ്റുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വാട്ടർ ബേസ്ഡ് ആയവ മാത്രം തിരഞ്ഞെടുക്കാനായിട്ടും പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ലൂബ്രിക്കൻറ്റുകൾ ഉപയോഗിക്കാതെ പലപ്പോഴും യോനിയിൽ വഴുവഴുപ്പ് കിട്ടാനായിട്ട് ബേബി ഓയിലോ വെളിച്ചെണ്ണ, അതുപോലെ വാസലൈൻ പോലുള്ള ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, ഇപ്പോൾ വെളിച്ചെണ്ണയല്ലേ സാധാരണ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നില്ല, അതിലെന്ത് അണുക്കളാണുള്ളത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ പോലും പലപ്പോഴും ഇത് അണുബാധ ഉണ്ടാക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു കാര്യമാണ്. KY jelly പോലുള്ളവ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം ഏർപ്പെടുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായ ലൈംഗിക പ്രവർത്തികളിൽ ഏർപ്പെടുന്ന പങ്കാളികൾ ലൈംഗിക അവയവങ്ങളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് പാടുള്ളൂ. വ്യത്യസ്തമായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓറലായിട്ടൊക്കെ ചെയ്യുമല്ലോ, സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട്.
അപ്പം അങ്ങനെ ഓറൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ എപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തൊക്കെ നമ്മൾ സാധാരണ കുളിച്ചിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സമയത്തിൻ്റെ ഇടയ്ക്കും ഒക്കെ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവരുണ്ടാകാം. എന്നാൽ അല്ലാതെ ഓറലായിട്ട് ചെയ്യുന്ന സമയത്ത് ഈ ലൈംഗിക അവയവങ്ങളെ കൃത്യമായിട്ട് വൃത്തിയിൽ കഴുകുകയും പുരുഷന്മാരാണെങ്കിൽ ലിംഗത്തിൻ്റെ അഗ്രചർമ്മമൊക്കെ കുറച്ച് പുറകോട്ട് നീക്കി അതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കുന്നതെല്ലാം വളരെയധികം നന്നായിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം സേഫായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ.